Hello മച്ചാമാരെ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്താ നമ്മൾ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വൺ കെ സെലിബ്രേഷൻ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആരെയും കാണാത്തവരുണ്ട് ഇതാ ഇവിടെയോ ഇവിടെ ആയിട്ട് ലിങ്ക് വരും, കയറി നോക്കുക. ഞാനിപ്പോൾ ഇതാ ജിമ്മൊക്കെ പോയി വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഇൻട്രോ നമ്മൾ വേറൊരു ദിവസം എടുക്കുന്നത്. അപ്പോൾ ഈ വൺ കെ സെലിബ്രേഷൻ ദിവസം നമ്മളൊരു ഒരു കിടിലൻ ചലഞ്ച് പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അർജുനായിരുന്നു അതിലെ മെയിൻ താരം. അപ്പോൾ ഇതിൻ്റെ പരിപാടി എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ. ഈ വൺ സെലിബ്രേഷൻ സെലിബ്രേഷൻ ദിവസം നമ്മൾ ചലഞ്ച് ചെയ്തു. എൻ്റെ ആയിരം രൂപയാണ് പോയത്. അപ്പോൾ ആ സെലിബ്രേഷൻ വീഡിയോയിൽ നമ്മൾ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അത് ഒരുപാട് ടൈമായ ശേഷം ഞാനത് കട്ട് ചെയ്ത് ഒഴിവാക്കിയായിരുന്നു. അത് പിന്നൊരു ചലഞ്ച് വീഡിയോ ആയിട്ട് ഇടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇന്നാണ് അതിൻ്റെ വീഡിയോസ് ഞാൻ എന്താ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ വീഡിയോ കണ്ടിട്ട് പോവാം. ഭയങ്കര ഫണ്ണും ഭയങ്കര എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു ചലഞ്ചും കൂടിയാണ്. അപ്പോൾ ആ ചലഞ്ച് നമുക്ക് കണ്ടാലാ.
മോളിക്കൂടെ പോണ്ട.
ആ ഓ സീന്.
അതന്നെ, നാലേന നാലേന. എല്ലാരും ബ്ലാക്ക് ആണ്.
അതെ അതെ അതെ. എടാ ഇതില് വിട ഇതില് വിട്ടവർക്ക് ചലഞ്ച് ആക്കുണ്ടാ? ചലഞ്ചിനുണ്ടാ? സെൻട്രൽ സെൻട്രൽ കാട്ട് ഇങ്ങോട്ട് ഞാൻ പറഞ്ഞുതരാ.
അടുത്ത
എടാ ആ പറഞ്ഞുതരാ, നിക്ക് ജിഷ്ണു വിടട്ടെ.
സെന്ററാണ്, ഇതാ വരും.
എത്ര പേര് കറക്റ്റ് സെൻട്രൽ ഞാൻ കാണിച്ചു. എടാ ഇങ്ങനെ ആയിട്ടതാ ഇതാ നോക്കിക്കതാ. ഇങ്ങനെ ആക്കുകയാണെങ്കില്ലേ, ഇങ്ങനെ ആക്കുകയാണെങ്കിൽ ആയിരം റുപ്യ. ആ ആയിരം റുപ്യ ചലഞ്ച് കേട്ടോ കേസാ. എടാ കറക്റ്റ് ഈ റൗണ്ടിലുള്ള നിക്കണം കേട്ടാ. ചലഞ്ചാണ് ആയിരം രൂപ എല്ലാ. ഏ ആ അങ്ങനെ ഉണ്ട് അങ്ങനെ ഉണ്ട്. പിന്നെ ഞാനല്ലേ പൈസ പൈസ ഞാനാ തരുന്നത്, പൈസ ഞാനാ തരുന്നത്. ഞാനാ പറയണ കറക്റ്റ് അതിന്റെ സെന്ററിൽ ഒരാൾ നിർത്തുകയാണെങ്കിൽ ഒരാൾക്ക് ആയിരം രൂപ കേട്ടാ. Ranjith Ram Ranjith Ram vlog sponsor വിജയിക്ക് ഒരാൾക്ക് വെറും രണ്ട് ചാൻസ് കിട്ടാ. ഒരാൾക്ക് വെറും രണ്ട് ചാൻസ്. ഏ
മഞ്ഞില് മഞ്ഞിലിട്ടാ
മഞ്ഞ പോരാ മഞ്ഞ പോരാ. ആ ശരി ശരി ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞതാ. ഈ ഈ റൗണ്ടിന്റെ ഉള്ളിൽ ഈ റൗണ്ടിന്റെ ഉള്ളിൽ അത് പറ്റില്ല, അത് പറ്റില്ല. അല്ല അല്ലല്ല അത് പറ്റൂല. അതില്ല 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 അതില്ല. ഈ ഈ ടെൻ എന്ന് പറഞ്ഞാ ഈ ടെന്നിന്റെ ഉള്ളില് ഏ ഒമ്പത് ഇല്ലല്ല ഒമ്പതിന്റെ ഉള്ളിൽ ഇവിടെ വിടുന്നവരുണ്ട്. യാത്രികം വിടും, രഞ്ജിത വിടും, ഇവരൊക്കെ ഇവിടെ വിടുന്നവര്. അപ്പൊ അവര് വന്ന് അടിക്കുമ്പോ അവർക്ക് കൊടുക്കേണ്ടി വരൂല.
ഇല്ല ഇല്ല ഇല്ല, അവരിതിലില്ല.
എടാ അതും ശരിയാവൂല.
പിന്നെ ഇതിന്റെ മൊത്തത്തിലുള്ള പൈസ നീ കൊടുക്കണം കേട്ടാ.
എടാ ടെന്നിന് ടെന്നില് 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 പെട്ട ഞാൻ ഇപ്പോഴും ഓക്കെ പറഞ്ഞില്ല. ടെന്നില് പെട്ട ആയിരം രൂപ സ്പോൺസർ ഓക്കെ അല്ലേ? എടാ ചലഞ്ച് അക്സെപ്റ്റ് ആണോ? ചലഞ്ച് അക്സെപ്റ്റ് ആണോ? ടെന്നില് കിട്ടാ. ഓക്കെ ഓക്കെ നോക്കാം നോക്കാം. അക്കു വിട്
മല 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 കുന്ന്
കുന്ന്. ശരി ശരി വിട് വിട് നോക്കട്ടെ മോനെ.
പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട്.
എടാ അത് ശരിയില്ല. അവിടെ രണ്ട് ചാൻസ് ഉള്ളൂ കേട്ടോ. ഒരാൾക്ക് രണ്ട് ചാൻസ് ഉള്ളൂ.
രണ്ട് ദിവസം കൊടുക്കണം, ഓരോ ദിവസം
അല്ല രണ്ട് ചാൻസ് ആയിക്കോട്ടെ ആയിക്കോട്ടെ, രണ്ട് ചാൻസ് ഇട്ടാ.
തന്നെ കൊണ്ട് കൂട്ടി കൂടുവോ?
ഇന്ന് അപ്പൊ ആയിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് മന്തി മേടിച്ചു തരണ്ട, ഇരുന്നൂറ് റുപ്യെങ്കിലും ലാഭം ആയിക്കോട്ടെ. ബാബാ വിട് വിട്. എടേ അതിനെ കുറ്റം പറയണ്ടപ്പാ, അതിവിടെ കൊറേ ആൾക്കാര് വിടുന്നാണ്.
അതിനകത്ത് തരാന്ന്.
അതിവിടെ കൊറേ ആൾക്കാര് വിടുന്നാണ്. എല്ലാവർക്കും ഈ രണ്ട് ചാൻസ് ഇട്ടാ. വീഡിയോ ഒക്കെ റെക്കോർഡിങ് കണ്ട ആരും കള്ളക്കളി കാണിക്കണ്ട, ഞാൻ പിടിക്കും. റീപ്ലേ ഒക്കെ കാണിക്കാം.
എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, അക്കുവിന് മാത്രല്ലല്ലോ.
ഓക്കെ, ഇല്ലല്ല എല്ലാവർക്കും ഉണ്ട്. ഓ ഓ അപ്പൊ എത്ര റുപ്യ വേണം? പോയിന്റ് പൈസക്ക് കൂടി ഇല്ല, അത് ഒരു പൈസക്ക് കൂടി ഇല്ല അത്. ആ അടുത്ത വിനിതാട്ടെ വിനിതാട്ടെ. ഓക്കെ, ഒന്ന് ഉഷാറാക്ക്. യാത്ര ചെയ്യാൻ ലൈവ് എന്റെയാ? Okay okay. ആ ആരക്ക് എല്ലാ മോനെ പൊളി മോനെ തകർത്ത്. അടുത്താൾ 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 വാ, അടുത്താൾ വാ. എടാ ഇന്ന് ഇന്ന് കണ്ടിട്ടല്ലേ കാര്യം. അടുത്താൾ വാ. നിക്ക് നിക്ക്. എടാ എടാ ടെന്നിലൊന്നും നടക്കുവോ ജിഷ? എന്തെങ്കിലും നടക്കുവാടാ? ആ റെഡിലെങ്കിലും ഒന്ന് വിടറാ. ഒരു അപമാനിക്ക് ഇങ്ങനെ എവിടെ നിന്നൊക്കെ കൊടുവായിരുന്നു കൊടുവള്ളികൾ വന്നിട്ടും കൂടെ. എടാ ബോർഡ് എടാ എടാ മോനാ. ശരി അടുത്ത ഇതിലോട്ടാ ഉഷാറാക്ക് മോൻ. എടാ എടാ ബാബാ മോനെ അലക അലക അലക്ക് നോക്കട്ടെ.
അതൊന്നും പറയാൻ പറ്റില്ല ജേഴ്സി.
യാത്രികൻ ഇവിടെ കുറച്ച് ചാലഞ്ച് നടന്നോണ്ടിരിക്കുകയാണ്, ഒന്നിങ്ങോട്ട് വരുമോ? ഇതിലെ ഇതിലെ ഒരു സെന്റർ ഇവർക്കൊന്ന് കിട്ടണം. അതെ നോക്കട്ടെ. ഓ ഓ റെഡ് റെഡ് ഗ്യാസ് ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് വിട്ട ദിലീപേട്ടനാണ് കേട്ടോ. ആയിരം രൂപ ചാലഞ്ച്, രണ്ട് ചാലഞ്ച് ടെന്നില് ടെന്നില് ആയിരം രൂപ ചാലഞ്ച്.
ഇപ്പൊ തരൂ നീ രണ്ടായിരം രൂപ. അല്ല
രണ്ട് എടാ യാത്ര യാതവന ടെന്ന് ടെന്ന്
അല്ല കൊള്ളി എന്നെ എന്നെ കൊണ്ട് ചാലഞ്ച് അടിക്കും. ചാലഞ്ച് അടിക്കുമ്പോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം അടിച്ച്. ഞാൻ നമുക്ക് രണ്ടുപേരും കൂടി കളിക്കാം, നമുക്ക് രണ്ടുപേരും കൂടി കളിക്കാം, പോയിന്റിന് കളിക്കാം.
ഞാൻ ഉണ്ടാവില്ല ഞാൻ ഉണ്ടാവില്ല. യെസ് എന്റെ റെപ്രസെന്റേറ്റീവ് ആയിട്ട് രഞ്ജിത രാമചന്ദ്രൻ കേട്ടോ. രഞ്ജിത റെപ്രസെന്റർ എവിടെയാ എവിടെയാ?
ആ വേണോ? അത് വേണോ?
ആ ആ വാ വാ വാ. ശരി, അവർ നിങ്ങൾക്ക് രണ്ടുപേർക്കും സെപ്പറേറ്റ്. ഇവരില്ലേ, ഇവര് പ്രൊഫഷണലാണ്, ഇവര് ഇവിടെ നിന്നവരാണ്. ഇവർക്ക് രണ്ടുപേർക്കും നമുക്ക് സെപ്പറേറ്റ് ചാലഞ്ച് കൊടുക്കട്ടാ. എടാ അനൂപ് അനൂപ് ആ
എങ്ങനെ ആക്കുന്നു പറഞ്ഞ ട്രെയിനിങ് ആണ്.
ഈസി ഈസി വിട്. അതായത് ഒന്നുമില്ലടാ, ഇത് ഈ സാധനം കറക്റ്റ് ആയിട്ട് നേരെ വെക്കുക.
ആ
ഇവിടെ വെച്ച് രണ്ടേ രണ്ട് വിരൽ മാത്രം യൂസ് ചെയ്ത് അങ്ങനെ ഒന്ന് വലിച്ചു പിടിക്കുക.
ഓക്കെ.
ഏഹ് കുറച്ച് ബാക്ക് കൈ വെക്കുക.
എടാ ചെക്കന് ആയിരം റുപ്യ കിട്ടിയ അതിന് ഷെയർ ചെയ്തോ ചോദിക്ക്, ഷെയർ ചെയ്തോ ചോദിക്ക്. കണ്ട കണ്ട എടാ എല്ലായിട്ടും അതാ.
അടിച്ചാ
യെസ് എടാ ചാലഞ്ച് ചാലഞ്ച് ആരുടെ എല്ലാവരുടെയും കഴിഞ്ഞിട്ടോ? എല്ലാ മൂന്ന് നാല് പേരിന്റെ. ആ ശരി ശരി, ഓരോന്ന് ഓരോന്ന് ഓരോന്നും കൂടെ. അനൂപിന്റെ എത്ര ഫസ്റ്റത്തെ അല്ലേ? അനൂപിന്റെ ഫസ്റ്റത്തെ അല്ലേ? അനൂപിന്റെ ഫസ്റ്റ്. അനൂപ എടാ ബോർഡിലെങ്കിലും കൊള്ളിച്ചില്ലേ മോശമാട്ടാ. ബോർഡിലെങ്കിലും കൊള്ളിച്ചില്ലേ മോശമാണ്. എടാ പിന്മാറണ എനിക്ക്. എടാ വലിക്കടാ അനൂപേ, വലിക്കടാ, വിടറാ അനൂപേ, വിടറാ വിടറാ വിടറാ. ഓ ഓ എടാ എടാ കുഴപ്പമില്ല. അത് പൊളിച്ചു അത് പൊളിച്ചു. എടാ വിനീതാന്റെ സെക്കൻഡ് ചാൻസ് അല്ലേ? രണ്ടാമത്തെ ചാൻസ് അല്ലേ വിനീതാന്റെ? വിനീതാന്റെ രണ്ടാമത്തെ അല്ലേ?
Last chance.
Okay okay.
കഴിഞ്ഞോട്ടാ. ഇങ്ങനെയല്ല ഇങ്ങനെയല്ല.
വിനീതാന്റെ രണ്ടാമത്തെ ചാൻസ് അല്ലേ? രണ്ട് മാറി മാറി എടുത്തോട്ടെ തന്നെ.
ആയിരം ആയിരം.
വിനീതാ അടിക്ക്, വിനീതാ.
ഇത് ആയിരം.
ടെന്നില് ടെന്നില് വരണം കേട്ടോ, ടെന്നില് വരണം, എന്നാലും ലൈവ് അടിപൊളിയുള്ളൂ. അക്കുവിന്റെ രണ്ടാമത്തെ ചാൻസ്. ഇനി കേട്ടാ ഇല്ലല്ല, ഒന്നും ഒന്നും എന്തൊന്ന് ഇല്ലില്ല, ഒന്നും കൂടെ ഒന്നുമില്ല.
എന്റെ ലാസ്റ്റ്.
വിനീതന്റെ ഔട്ട്. വിനീതന്റെ അവിടെ പോയി കസേര കസേര ഇട്ട് കൊടുത്തു വിനീതന്റെ.
വിനീതേട്ടാ ഔട്ട്.
ആ വിനീതന്റെ ഔട്ട്. കേസ് അക്കുവിന്റെ അക്കുവിന്റെ രണ്ടാമത്തെ ചാൻസ് ആട്ടോ.
കള്ളക്കളി പറ്റില്ല.
അക്കുവിന്റെ രണ്ടാമത്തെ ചാൻസ് നമുക്ക് നോക്കട്ടാ.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ആയിരം രൂപ അഞ്ഞൂറ് എനിക്ക്, അഞ്ഞൂറ് നിങ്ങൾക്ക്.
അങ്ങനെ അങ്ങനെ വിട്ടാൽ നമ്മൾ വെറുതെ വെറുതെ പോകും.
അക്കു എടാ ട്രെയിനിങ് ഒന്നും കൊടുക്കണ്ട.
ഈ കയ്യില്ലേ, ജസ്റ്റ് ഇതാ ഈ ഈ രണ്ട് വിരലും ഇങ്ങനെ പിടിച്ചാൽ ആ ഇങ്ങനെ അത് വിട്, അത് വിട്, അത് വിട്.
അക്കു മല എത്ര മല കേറിയതാണ്, അക്കു എത്ര മല കേറിയതാണ്.
ഇതാ ഇതില്ലേ, ഇവിടെ പിടിച്ചാൽ മതി, ഇങ്ങനെ പിടിച്ചാൽ മതി.
വള്ളിത്തോട് കണ്ണൂരിന്ന് ഇറക്കിയതാണ്, വള്ളിത്തോട് കണ്ണൂരിന്ന് ഇറക്കിയതട്ടാ.
രണ്ടേ രണ്ട് പേരില്ലേ, രണ്ട് പേരില്ലേ. വലിച്ചോ,
ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യും.
നോക്കാം നോക്കാം.
കുറച്ചും കൂടി വലിക്ക്.
ആ എന്നിട്ട് എന്താക്കണ്? ആകാശത്തൂടെ പോവാനല്ലേ, ആകാശത്തൂടെ പോവാനല്ലേ.
മാറ്, മോത്ത് വിട്, മോത്ത് വിട്, മാറ്.
ബെറ്റർ ആയിട്ടാ, ബെറ്റർ ആയിട്ട്. ട്രെയിനിങ്ങിന്റെ ഇമ്പ്രൂവ് ആണ്ട്, ട്രെയിനിങ്ങിന്റെ ഇമ്പ്രൂവ് ആണ്ട്. അക്കുവിന്റെ കോട്ടയും കഴിഞ്ഞു പോയി. ആയിരം രൂപ എന്ന സ്വപ്നം മനസ്സിൽ അടക്കുക, മുന്നോട്ട് പോവാ. ഓക്കെ എടാ ബാബാ വാ, അങ്ങോട്ട് വാ. വെച്ചാലേ ഇവിടെയൊക്കെ തട്ടിയാലേ എയറാകും ഫുള്ള്. നിങ്ങളുടെ രണ്ടാമത്തെ ചാൻസ് അല്ലേ? ലിയോന്റെ രണ്ടാമത്തെ ചാൻസ് ആട്ടോ. ലിയോന്റെ രണ്ടാമത്തെ ചാൻസ് നമുക്ക് നോക്കാം.
എടാ എനിക്ക് ചാൻസ് കിട്ടിയില്ല കേട്ടാ, എനിക്ക് ചാൻസ് കിട്ടിയില്ല.
എന്താണ്? ആ അല്ല യാ ഓ ഓ പോയി യാത്ര അല്ല, യാത്രികന്റെ ചാൻസ് ഞാൻ പറഞ്ഞില്ലേ.
നിങ്ങളുടെയോ?
യാത്രികനും രഞ്ജിത മൈസെൽഫിനും കൂടെ നമ്മൾ സെപ്പറേറ്റ് ഒരു സാധനം കൊടുക്കണം കേട്ടോ.
എടാ അത് പറ്റൂല, അത് അതെന്താ അതെന്താ
ആയിരം രൂപ പോവും,
ജിഷുവിന്റെ രണ്ടാമത്തെ അല്ലേ? അപ്പൊ കേസ് ഏകദേശം ഇവര് ഈ ചലഞ്ചിലൊന്നും വിജയിച്ചില്ല.
ആയിരം രൂപ പോവും, ആയിരം രൂപ. നോ
നമ്മള് ടെന്നാണ് പറഞ്ഞ് നടക്കില്ല. നമുക്ക് യാത്രികനും മൈസെൽഫിനും പക്ഷെ പവർ ഉണ്ടായിരുന്നു, പക്ഷെ നിന്നില്ല കേട്ടോ.
ആട്ടാ നിന്ന് പോലില്ലല്ലോ അവിടെ.
അനു നിന്റെ ലാസ്റ്റത്തെ അല്ലേ?
എന്റെ ഒന്നും കൂടി ഉണ്ട്.
അക്കു അനുവിനൊന്ന് ട്രെയിനിങ് കൊടുത്താ.
അതാ വേണ്ട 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 വേണ്ട.
അനുവിന് അനുവിന് ഒന്ന് ട്രെയിനിങ് കൊടുത്താ. അനു അനുവ അല്ല എടാ
മനസ്സിലൊന്നും ഉണ്ടാകാൻ പാടില്ല.
അത് പോല, അത് പോല, വേണ്ട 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 വേണ്ട.
അക്കു പറഞ്ഞേരോടാ, എടാ അക്കു പറഞ്ഞേരോടാ, ഒരു ട്രെയിനിങ് കൊടുത്താ. അലക്ക് അലക്ക് മോനെ വീഡിയോ ഒക്കെ എടുക്കണ്ടത് ആകാശത്തൂടെ പോണല്ലേ.
പോയി നിന്റെ ആയിരം. കുറച്ച് മൂവിക്ക് വിട്ടാണെങ്കിൽ പോയിണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഗേസ് നമ്മുടെ ചാലഞ്ച് ഏകദേശം കഴിഞ്ഞു. ഇവര് എല്ലാവർക്കും രണ്ട് ചാൻസ്.
അർജുൻ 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 അർജുൻ
ഇനി ആരാ? അർജുൻ ഉണ്ടാ? ഗേസ് അർജുന് ചാലഞ്ച് ഏറ്റെടുത്തിട്ട്. ഓക്കെ ഓക്കെ അർജുൻ കൊടുക്കും.
ഇതായി പച്ച പോയിണ്ടാവും.
ഓക്കെ ഓക്കെ അർജുന, അർജുന പാട്ട രണ്ട് ചാൻസ് ഉള്ളൂ കേട്ടോ, രണ്ട് ചാൻസ് ഉള്ളൂ
ബാഹുബലിയിലെ മറ്റേ
കൊട്ടിണ്ട്, അത് കൊട്ടിണ്ട്.
കേട്ടോ, രണ്ട് ചാൻസ് ഉള്ളൂ കേട്ടോ.
ആ അർജുന് പച്ചയാണ്.
ഞാൻ വെറുതെ പറഞ്ഞ പച്ച.
അർജുൻ പച്ച മിന്നും തിളങ്ങും കേസ്. അർജുൻ ഇതാ നമ്മുടെ ഈ ടെന്ന് കണ്ടില്ലേ നിങ്ങള്? ആ ഒരു ടെന്നിന്റെ ഈ ഒരു ടെന്നിന്റെ സെന്ററിൽ കേട്ടോ, ഇതിന്റെ ഉള്ളിൽ വെക്കണം. ആയിരം റുപ്യ സ്പോൺസർ പറഞ്ഞു. നോക്കട്ടെ നമുക്ക് എത്രത്തോളം റെഡി ആവുന്ന.
ആയിരം രൂപ
അർജുന റെഡിയല്ലേ? ഉഷാറാക്കി മോനെ, ഉഷാറാക്കി.
ആറാണ്.
എടാ നിന്റെ കോട്ട കഴിഞ്ഞാണ്, നിന്റെ കോട്ട കഴിഞ്ഞാണ്. നീ ചലഞ്ച് ബോക്സ് മാറി നിന്നു.
ഇങ്ങനെ വലിക്കണേ, വലിക്കണേ. ആ മേ ഇവിടുത്തെ കൈ ഇതിൽ മാത്രം പിടിച്ചാൽ മതി, ഇവിടെ മാത്രം മതി.
അർജുന അലക്ക്, അർജുന അർജുന നടക്കോ? എന്നാ സച്ചു കൂടെ നോക്കി.
അവന്റെ ആയിരം രൂപ പോയി, അവന്റെ ആയിരം രൂപ.
ആ അമ്പ് ചെയ്യുമ്പോ ആ അമ്പ് ചെയ്യുമ്പോ ആ അർജുന്റെ ഒപ്പം കൃഷ്ണൻ ഉണ്ടായിരുന്നു. ആ കൃഷ്ണൻ നിങ്ങൾ നോക്കണം, കൃഷ്ണൻ നിങ്ങൾ നോക്കണം കേട്ടോ. എന്തായാലും
എങ്ങനെയാന്ന് അറിയില്ല, ഞാൻ വിചാരിച്ചില്ല ഒട്ടും.
അല്ല അല്ല അല്ല, ഇനി വർത്താനൊന്നുമില്ല മോനെ, ആയിരം രൂപ കൊടുക്കാം, ആയിരം രൂപ കൊടുക്കാം.
എടാ വാ വാ.
വർത്താനമില്ല, വർത്താനമില്ല, ആയിരം കൊടുക്കാം, വർത്താനൊന്നുമില്ല, ആയിരം രൂപ കൊടുക്കും.
അർജുനാ, കടമായിട്ട് പോരെ.
പറ്റില്ല പറ്റില്ല, കടമല്ല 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 കടമല്ല.
എടാ വീഡിയോ കഴിഞ്ഞ് തിരിച്ചു. അപ്പൊ കേസ് നമ്മള് പറഞ്ഞ challenge അക്സെപ്റ്റ് ചെയ്തിരിക്കാണ്.
ഇല്ല ഇല്ല, നടക്കൂല നടക്കൂല. ആയിരം രൂപ കൊടുത്തിട്ട് വർത്താനമുള്ളൂ. ആയിരം രൂപ കൊടുക്കാം, ആയിരം രൂപ കൊടുക്കാം, ആയിരം രൂപ കൊടുക്കണം, ആയിരം രൂപ കൊടുക്കണം, ആയിരം രൂപ കൊടുക്കണം, ആയിരം രൂപ കൊടുക്കണം.
കൊടുക്കണം കൊടുക്കണം, മേടിക്കണം, കൊടുക്കണം. ചെലവാണ് അർജുന, ചെലവാണ്.
അർജുന അർജുന
ചെലവല്ല, ആയിരം എനിക്ക്.
ചലഞ്ച് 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 അർജുന ചലഞ്ച് വാ വാ വാ.
ആയിരം ചെലവാക്കും, ആയിരം ചെലവാക്കും. അഞ്ഞൂറ് അഞ്ഞൂറ് കൊടുക്കണ്ട, അന്ന് കൊടുക്കണ്ട.
ശരി ശരി വാ. എടാ ഞാൻ ചലഞ്ച് ഞാൻ ചലഞ്ച് പറഞ്ഞാണ് കേസ്.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
അപ്പൊ നമ്മൾ ആയിരം രൂപ കൊടുക്കുന്നത് ചെക്ക അടിപൊളിയായിട്ട് പത്തിന്റെ ഉള്ളിൽ ഇട്ടിട്ടാ. എടാ എടാ വാ വാ ഓക്കെ ഓക്കെ എടാ challenge അക്സെപ്റ്റഡ്.
അന്ന് അഞ്ഞൂറ് അഞ്ഞൂറല്ല, അഞ്ഞൂറ് അഞ്ഞൂറ്. എല്ലാവർക്കും എല്ലാവർക്കും ഐസ്ക്രീം, എല്ലാവർക്കും അർജുൻ ഫോൺ മേടിച്ചത്.
ഇതാരടാ ഇതാരടാ ഇന്ത്യയാണോ?
അപ്പൊ അങ്ങനെ രഞ്ജിത്ത് രഞ്ജിത്ത് നീ എന്തായാലും നീ എന്തായാലും ആയിരം രൂപ കൊടുക്കന്നെ വേണം.
Yes challenge challenge. Okay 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 ഞാൻ ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചു.
ഇപ്പൊ കൊടുക്കണം, ഇപ്പൊ കൊടുക്കണം, ഇപ്പൊ കൊടുക്കണം, വേറെ വർക്കില്ല.
അർജുന വാ, അർജുന വാ വാ.
അർജുന് വേറെ ഡീൽ വെക്കണം, വേറെ ഡീൽ ഡീലാക്കി കൊടുത്താൽ മതി.
ചലഞ്ച് ആയി ചലഞ്ച്. അല്ല അത് ഞാൻ പറഞ്ഞ അത് നിങ്ങളുടെ ഡീല്. ഞാൻ പറഞ്ഞ അക്സെപ്റ്റ് ചെയ്ത് ചലഞ്ച് ഞാൻ.
മേടിച്ചരാ മേടിച്ചരാ.
ഓക്കെ ഗൈസ് എടാ വാ വാ ഇടുവാ സച്ചിൻ ഇടുവാ. വേറെ ഫ്രെയിം ഒരു ആംഗിൾ മാറി പിടി, വേറൊരു ആംഗിൾ ഇപ്പുറത്ത് തന്നെ.
ബാക്കി പൈസ
പറ പറ.
ആയിരം രൂപ പോയടാ. അർജുന്റെ പിന്നാലെ അല്ല മറ്റേ അർജുന്റെ പിന്നാലെ കൃഷ്ണൻ ഉണ്ടായിരുന്നല്ലോ. ആ നിങ്ങൾ നേരെ നോക്കണം. ഞാൻ വീഡിയോ ഒന്ന് എടുത്തിട്ട് ഒന്ന് സ്ലോ മോഷൻ ആയിരുന്നു കേട്ടോ അത്.
വീഡിയോ.
അപ്പൊ സംഭവം എന്താ വീഡിയോ ഉണ്ടായി മനസ്സിലാവുള്ളൂ.
വാ, വാ, വാ.
അല്ലല്ല,
അപ്പൊ എടാ സച്ചു
മുന്നൂറ് റുപ്യ ഉള്ളൂ, മുന്നൂറ്റി മുന്നൂറ്റമ്പത് റുപ്യ ഉള്ളൂ.
വാ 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 റെഡിയല്ല.
അല്ല, അഞ്ഞൂറ്
ചലഞ്ച് ചെക്ക ചലഞ്ച് പറഞ്ഞാണ് challenge അക്സെപ്റ്റ് ചെയ്തിരുന്നു. നമ്മൾ കൊടുക്കണം സച്ചു.
ഇതാരെ താഴേക്ക് വരുന്നു?
യെസ് നമ്മള് നമ്മൾ പറഞ്ഞ ചലഞ്ച് ആയിരം രൂപയായിരുന്നു. ആ പത്ത് ടെന്നിന്റെ ഉള്ളിലായിരുന്നു. അത് ചെക്കൻ ചെയ്തു. ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല വിടുന്ന്. ഇനി ആ വീഡിയോസ് എനിക്ക് റീപ്ലൈ ചെയ്തുകൊണ്ട് ഇങ്ങനെ വല്ല ദൈവത്തിന്റെ കളി ഉണ്ടോന്ന് എനിക്ക് അറിയില്ല. എന്തായാലും അർജുനൻ
അത് അവന്റെ കഴിവിനുള്ള പൈസയാണ്.
നീ അങ്ങനെ നല്ല രീതി
അത് നല്ല രീതിയിൽ എന്നടാ
ജിഷ്ണു
ദൈവത്തിന്
അടാ ചെക്കന്റെ എഫേർട്ടിനെ നമ്മൾ മാനിക്കണം.
ആ ദൈവത്തിന് എന്നെ പറഞ്ഞോ
അതാണ് നീ ദൈവത്തിനെ വിളിക്കണ്ട, എന്നെ പറയാനാ പറഞ്ഞത്. അപ്പൊ എന്തായാലും അർജുൻ പൊളിച്ചു. അർജുന എന്താണ് മന്തിയല്ലേ?
ഏ മന്തിയല്ല, ഐസ്ക്രീം.
എടാ മന്തിയല്ലേ? ഐസ്ക്രീം.
എല്ലാവർക്കും ഐസ്ക്രീം.
ആ ശരി ശരി, എല്ലാവർക്കും Ice cream. Guys guys അങ്ങനെ എന്റെ
നോക്കടാ, സങ്കടമൊന്നുമില്ല, എന്നാലും സങ്കടം എടാ ഇങ്ങനെയാണെങ്കിൽ
എന്റെ ആയിരം രൂപ പോയി ഗൈസ്. അങ്ങനെ നമ്മുടെ അള്ളാ എന്റെ കണ്ണും മൂക്കൊക്കെ കളഞ്ഞാണ്. അപ്പൊ ഗൈസ് ഐസ്ക്രീം മേടിക്കാൻ നമ്മുടെ അർജുനെ കൊണ്ടാണ് പോയിരിക്കണേ. ആയിരം റുപ്യന്റെ ചലഞ്ച് പട്ടയെന്നായിരുന്നു പരിപാടി. ആയിരം റുപ്യ പോയി എന്റെ. എന്തായാലും അർജുന അർജുന എല്ലാവർക്കും ഐസ്ക്രീം ആണോ കേട്ടോ. എടാ എന്തൊക്കെയാണ് എന്തൊക്കെയാ മേടിക്കണേ? എടാ അർജുനെ പൊളിക്കുക നമ്മളിന്ന്. എല്ലാവർക്കും മേടിച്ചോ, എല്ലാവർക്കും മേടിച്ചോ.
ഇങ്ങനെ പൈസ കേട്ടോ.
Vishnu ചെക്കനെ എനിക്ക് എനിക്കൊരു ടീന്.
എനിക്ക് ഭാഗ്യം ചേച്ചിക്കുന്നു ഭാഗ്യം.
എടാ എല്ലാവർക്കും എല്ലാവർക്കും ചെലവ് കൊടുത്തടാ, എല്ലാവർക്കും ചെലവ് കൊടുത്ത. അതെ ഓക്കെ ഓക്കെ. ഏ ബില്ല് എടാ ബില്ലെടുത്തിട്ട് മേടിച്ച്. എടാ ഉഷാറാക്കിട്ടോ, എല്ലാം ഉഷാറാക്കിട്ടോ. ഞാൻ അവിടെ കേട്ടാ.
എല്ലാം എണ്ണ ചേച്ചി.
എനിക്ക് ആ മീറാൻ എടാ പിള്ളേർക്ക് എല്ലാവർക്കും മേടിച്ചു കൊടുത്തോട്ടാ. അർജുൻ മേടിച്ചു കൊടുക്കൂലേ? ഉഷാറാക്ക്. എടാ എടാ ആയിരം റുപ്യേന്റെ ചെലവ് വേണ്ടവരൊക്കെ പൊക്കോ. അർജുന അല്ലെങ്കിൽ ബാക്കി പൈസ പോക്കല്ലിടും കേസ്. അർജുന എല്ലാവർക്കും ഐസ്ക്രീം സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. സച്ച് വേഗം പൊക്കോ, വേഗം പൊക്കോ. എന്റെ പൈസ പോയടാ, എന്റെ പൈസ പോയടാ.
ആരെങ്കിലും അയ്യായിരത്തിന് അഞ്ഞൂറ് ചാലഞ്ച് വെക്കോ?
ആയിരം റുപ്യക്ക് വെച്ചില്ലേ?
എല്ലാവരും നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. അതിന്റെ എക്സാമ്പിൾ ആണ്.
അടേ എനിക്ക് തോന്നണ അവന്റെ ബാക്കിൽ ആരെയും ഉണ്ടായിനാ ഞാൻ സപ്പോർട്ട് ചെയ്യാ.
ഇല്ലടാ, അത് വിട്ടതാണ്ടാ.
ഓൻ എങ്ങനെ എന്നെ വിട്ടെന്ന് എനിക്കറിയില്ലല്ലേ,
അവിടെ ബാക്കിൽ ആരുമില്ല. ആ വീഡിയോ വീഡിയോ ഒന്നും കൂടി നോക്കിയാൽ മതി. ആ ബാക്കിൽ ആരും ഉണ്ടായില്ല.
എങ്ങനെ എന്നെ വിട്ടെന്ന് അറിയില്ല അല്ലേ? അവന് ഭാഗ്യമുണ്ട് കേസ്, അവന്റെ യോഗട്ടാ. അവിടെ ആയിരം റുപ്യ പൊടിക്കണ് പൊക്കോ, എന്താ വേണ്ട ബ്രോ. മുബീസ നടക്കില്ലല്ലോ. എടാ ഞാൻ എന്നെ എത്ര കാലം ഇവിടെ വന്നിട്ട് നോക്കിയറിയാ, എനിക്ക് എന്നെ നടക്കില്ലടാ. അവൻ വിട്ടു വന്നിട്ട് കേസ്. അപ്പൊ ഐസ്ക്രീം അവിടെ മേടിക്കണ തിരക്കാട്ടാ. ഗൈസ് കിട്ടി ഗൈസ്, ശ്രീകുട്ടി ആയിരം റുപ്യ പോയി, അതിനുള്ള ചെലവാണ്. എന്താ വെച്ചാ മേടിച്ചോ. എടാ അർജുന, എടാ എനിക്കില്ലടാ, എനിക്കില്ല.
അഞ്ഞൂറ് രൂപയുടെ ഉള്ളിൽ കേട്ടോ
അഞ്ഞൂറ് രൂപന്റെ ഉള്ളിലാ
ചേച്ചി. എനിക്കില്ലേ ടീനുണ്ട ടീനുണ്ട
എന്റെ എല്ലാം പോയി. എനിക്ക് എനി
രണ്ടെണ്ണം കൈമാറ്റും മക്കളെ, കൈമാറ്റും.
എടാ കൈ മാറ്റി, കൈ മാറ്റി. എടാ കച്ചവടത്തിന്റെ ചേച്ചി ഞാൻ വന്നോണ്ട് എന്തൊക്കെ പോയാലല്ലേ, എന്റെ പൈസ പോയാലെന്നാ കച്ചവടം കിട്ടിയില്ല. അർജുന എന്താ അഞ്ഞൂറ് റുപ്യയിൽ ഒതുക്കടാ, മന്തിയില്ലടാ ഉച്ചക്ക്. ആയിരം റുപ്യക്ക് മേടിച്ച് നീ അയ്യായിരം റുപ്യക്ക് ചെലവേണം ഞങ്ങക്ക്. നീ ഭാഗ്യവാനല്ലേ. എടാ എല്ലാരും കിട്ടിയില്ല, എല്ലാവരും ഉഷാറായില്ല. യെസ്, എല്ലാവർക്കും അർജുൻ മേടിച്ചു കൊടുത്തിട്ടാ. അങ്ങനെ നമ്മുടെ ചലഞ്ച് ഇവിടെ കഴിഞ്ഞ് അക്സെപ്റ്റ് ചെയ്ത് ഞാൻ എന്തെങ്കിലും മേടിച്ച് കുടിക്കാം. എന്നെ തൊണ്ടടി. ഏ എനിക്ക് ഏ എത്രയായി എമൗണ്ട് എത്രയായി ഇപ്പോ? അറുന്നൂറ്റി നാൽപ്പത്. ആ കുഴപ്പമില്ല അർജുന, ശരി ശരി. അത് അത് കൊടുക്ക്, അത് കൊടുക്ക്. എടാ അത് കൊടുത്തോ. ഓക്കെ ഓക്കെ.
എടാ
പൈസ പൈസ കൊടുക്ക്. അറുന്നൂറ്റി നാൽപ്പതായിന്ന് ബില്ല്.
ആ ബാക്കി എനിക്ക്
പിന്നെ ചേട്ടാ ഇതിപ്പോ ലാഭമായല്ലോ. ചക്ക വീണ് പോയാലും എങ്ങനെ പോയാലും നമുക്ക് ലാഭം തന്നെയാണല്ലേ. കോള കുഞ്ഞാറ്റ എങ്ങനെ കിട്ടീന്നറിയോ അത്? എന്റെ ആയിരം പോയി ഗൈസ്. എന്തായാലും ഞാൻ പറയട്ടെ, ഞാനിവിടെ എത്ര എത്ര ദിവസം വന്നിട്ടുണ്ടെന്ന് അറിയാം. ഞാൻ വന്നിട്ട് പലപ്പോഴും വിട്ടു നോക്കിയിട്ടുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് ആ റെഡിലും കൂടെ എത്തിക്കാൻ കഴിയില്ല. ഞാൻ വിചാരിച്ചു നിങ്ങളാരും എത്തിക്കില്ല. പക്ഷെ അർജുന അർജുന തീ.
എത്തിച്ചിരിക്കുന്നു.
പക്ഷെ നീ എനിക്കൊന്നും മേടിച്ചെന്നില്ലടാ, എനിക്കൊന്നും മേടിച്ചെന്നില്ലടാ. ഇതെന്നാ രണ്ടെണ്ണം നീ വീട്ടിൽ കൊണ്ടുപോയി മേടിച്ചല്ലേ? സത്യം പറ എടി, നീ വീട്ടിൽ കൊണ്ടുപോയി മേടിച്ചല്ലേ? എടാ എടാ എത്രയുണ്ട്?
ആ നൂറ്റി
ആ ഗ്യാസ് നൂറ്റി അറുപത്തഞ്ച് ട്ടാ. Thank you thank you Arjun, അടിപൊളിയായി. യെസ് ചെക്ക നമ്മളെന്തായാലും എന്തായാലും എനിക്ക് അല്ല അല്ല വേണ്ട വേണ്ട അല്ല അത് നിനക്ക് എടാ നീ ഇത്ര എഫേർട്ട് ഇട്ട് നിനക്ക് എന്തെങ്കിലും വേണ്ടടാ.
ആ ആയിരം രൂപ.
യെസ് അർജുൻ ഈ പൈസ ചെലവാക്കാൻ കാരണം ആക്കൂട്ടാ. അല്ലല്ല
ആ പിന്നെന്താ
അക്കു അർജുൻ മിണ്ടാണ്ടാ പൈസ കൊണ്ട് പോണാണ്. അക്കു പറഞ്ഞ് പറഞ്ഞ് മേടിപ്പിച്ചേട്ടാ.
ആ വീഡിയോ ഒന്ന് കട്ട് ചെയ്താ.
ഏത് ചാടാൻ പോണേ? ആത്മഹത്യാ ശ്രമം. ജിഷ്ണു ഇല്ലേ? വാ, ഇന്നത്തോടെ തീരണം. ഇന്നത്തോടെ വാ, എല്ലാത്തിനും ചാടിപ്പിക്കാൻ കൊണ്ടുപോവാ. വാ, ചാടിപ്പിക്കാൻ പോണ പറഞ്ഞേ. ഏ ആ ഓക്കെ ഓക്കെ, അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ആ വേറെ എന്തും ചെയ്യാം.
വേ- അല്ല, വേറെ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യാം. സൈക്കിൾ ആ വിട്ടു, നിങ്ങൾ മേലെ കയറിക്കോ.
ആ കേറുമോനെ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, പൊളിയാക്കുക. നമ്മൾ ഇതുപോലത്തെ നല്ല നല്ല കിടിലം വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതാണ്. ഇതായിരുന്നു ചലഞ്ച്. എനിക്ക് തോന്നുന്നു അർജുന ആ ആയിരം റുപ്യ മേടിച്ച് അവൻ വിചാരിച്ച് എന്തോ കിട്ടിയെന്ന് വിചാരിച്ചു. പക്ഷേ അവൻ എല്ലാവർക്കും ഫുഡൊക്കെ മേടിച്ചു തന്നു കേട്ടോ, ഐസ്ക്രീം പരിപാടി അതൊക്കെ അത് നല്ലൊരു പരിപാടിയാണ്. കാരണം ഒരു ചലഞ്ച് ഇപ്പം എൻ്റെ ആയിരം രൂപ ആണെങ്കിലും അവൻ അത് വിൻ ചെയ്ത് മേടിച്ചാലും അവൻ അത് കൊണ്ടുപോകാതെ അവിടെ തന്നെ അത് നല്ലൊരു ഗുഡ് അടിപൊളിയായിട്ട് തോന്നി. എന്തായാലും എന്തായാലും കേസ് ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു വീഡിയോസ്. നമ്മുടെ പിള്ളേരായിട്ട് ഇനിയും നമ്മൾ വരും. വലിയൊരു വലിയൊരു ട്രിപ്പ് വരാണ്ട് അതിൻ്റെ കുറച്ച് കുറച്ച് വിഷ്വൽസൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് സാധിക്കട്ടെ, നിങ്ങൾ പറയണ പോലെ എല്ലാം എല്ലാം നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. വേറൊരു സസ്പെൻസും കൂടി ഉണ്ട്. വൈകാതെ ആ സസ്പെൻസ് എന്താണെന്ന് പൊളി. നമ്മുടെ കൂടെ ഒരാളും കൂടി ഉണ്ടാവും ഇനി ലൈഫിൽ എപ്പോഴും. അതാരാണെന്ന് അറിയണ്ടേ? നിങ്ങൾ എന്തായാലും വെയിറ്റ് ആക്കി. മറ്റൊരു കിടിലൻ വീഡിയോ കാണാം. Bye, see you.